മിനിമം മാർക്ക് അടിസ്ഥാനമാക്കിയുള്ള എട്ടാം ക്ലാസ് പരീക്ഷാഫലം മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. ഹിന്ദിയിലാണ് കൂടുതൽ പേരും പിന്നിലായത്. വിദ്യാർത്ഥികൾക്ക് 8 മുതൽ 24 വരെ അധിക പിന്തുണ ക്ലാസ് നടത്തിയ ശേഷം പുനഃപരീക്ഷ നടത്തും. അധിക പിന്തുണ ക്ലാസുകൾ നിരീക്ഷിക്കുന്നതിനും എല്ലാ കുട്ടികളുടെയും പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ജില്ലാതലത്തിൽ മോണിറ്ററിംഗ് സംവിധാനം ഏർപ്പെടുത്തിയതായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഇത്തവണ സംസ്ഥാനത്ത് 3.87 ലക്ഷം വിദ്യാർത്ഥികളാണ് എട്ടാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയത്. ഇതിൽ 12.69% പേർക്ക് ഹിന്ദി വിഷയത്തിൽ ഇ ഗ്രേഡ് ലഭിച്ചു. ഏറ്റവും കുറവ് കുട്ടികൾക്ക് ഇ ഗ്രേഡ് ലഭിച്ചത് ഇംഗ്ലീഷിനാണ്. ഏകദേശം 10 ശതമാനത്തോളം കുട്ടികൾ എല്ലാ വിഷയത്തിനും ഇ ഗ്രേഡ് നേടിയതായാണ് കണക്കുകൾ. ഏറ്റവും കൂടുതൽ വിഷയങ്ങൾക്ക് ഇ ഗ്രേഡ് ലഭിച്ചത് വയനാട് ജില്ലയിലാണ്. കുറവ് കൊല്ലം ജില്ലയിലും.
സംസ്ഥാനത്തെ 2541 സ്കൂളുകളിൽ നിന്നുള്ള എട്ടാം ക്ലാസ്സിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വിഷയങ്ങൾക്ക് ഇ ഗ്രേഡ് ലഭിച്ചിരിക്കുന്നത്, ഈ ഗ്രേഡ് എന്ന് വെച്ചാൽ അറിയാമല്ലോ, ലാസ്റ്റ് ഗ്രേഡ് ലഭിച്ചിരിക്കുന്നത് വയനാട് ജില്ലയിലാണ്, 6.3%. ഏറ്റവും കുറവ് വിഷയങ്ങൾക്ക് ഇ ഗ്രേഡ് ലഭിച്ചിരിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്, 4.2%.
എഴുത്തു പരീക്ഷയിൽ ഓരോ വിഷയത്തിലും 30% മാർക്ക് നേടാത്ത വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ പ്രധാനാധ്യാപകർ തിങ്കളാഴ്ച രക്ഷിതാക്കളെ അറിയിക്കും. ഇവർക്ക് 8 മുതൽ 24 വരെ അധിക പിന്തുണ ക്ലാസുകൾ നടത്തും. നിശ്ചിത മാർക്ക് നേടാത്ത വിഷയത്തിൽ മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് അധിക പിന്തുണ ക്ലാസുകൾ നൽകുക. ശേഷം പുനർപരീക്ഷ നടത്തി കുട്ടികൾ നേടേണ്ട അടിസ്ഥാന ശേഷികൾ ആർജിച്ചു എന്ന് ഉറപ്പാക്കുകയും ചെയ്യും. അധിക പിന്തുണ ക്ലാസുകൾ നിരീക്ഷിക്കുന്നതിനും എല്ലാ കുട്ടികളുടെയും പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ജില്ലാതലത്തിൽ മോണിറ്ററിംഗ് സംവിധാനം ഏർപ്പെടുത്തിയതായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. Kairali News, Thiruvananthapuram.